എല്ലാ കാലവും നിലനിൽക്കുന്നത് സത്താണ്. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളത് ഉള്ളതല്ല. മനസ്സിലായോ? ഉള്ള നല്ല ആളല്ലേ? നിങ്ങളെ തല നല്ല സ്റ്റൈലില്ലേ? സെൽഫി എടുക്കൂലേ? ഇവിടെ വരാൻ വേണ്ടിയിട്ട് കുളിച്ച് മുടിചീകിയില്ലേ? പൊട്ടു തൊട്ടില്ലേ? പൗഡർ ഇട്ടില്ലേ? ഇവിടെ കൊണ്ടുവന്ന ഈ തല 100 കൊല്ലം കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും? ഉള്ളതായിട്ട് നിൽക്കുവോ? ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം തലച്ചോറുകൾ ഏറ്റവും ഉറപ്പുള്ള എല്ലുകൊണ്ട് പൊതിഞ്ഞിട്ട് അത് ഏറ്റവും നല്ല ന്യൂറോണുകൾ ബന്ധനസ്ഥനായിട്ട് ആ ന്യൂറോണുകളിലെ ചിന്തകൾ കരം കൊണ്ട് പ്രവർത്തിക്കുവാൻ പറ്റിയ ഒരു അസലായിരിക്കുന്ന കമ്പ്യൂട്ടറാണ് മനുഷ്യന്റെ ശരീരം, അല്ലേ? നമ്മുടെ ശരീരം ഒരു അത്ഭുതമല്ലേ? നമ്മൾ മനുഷ്യനായി ജനിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ? എന്നിട്ട് മനുഷ്യനായി ജനിച്ചിട്ടും വീണ്ടും വീണ്ടും ദൈവത്തോട് വരന്താ വരന്താ എന്ന് ചോദിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്.